ന്യൂ ജനറേഷൻ ക്രെറ്റയിൽ നമുക്ക് ഈ ഒരു കളർ എന്തായാലും നല്ല രീതിയിൽ വിറ്റുപോകാനുള്ള സാധ്യതയുണ്ട്. അട്രാക്റ്റീവ് ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്യാവശ്യം ഒരു PPF ceramic ചെയ്തിട്ട് കൊണ്ടുനടന്നുണ്ടല്ലോ, തിളങ്ങും, വെട്ടി തിളങ്ങുന്നതാണ്. എസ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റ് മുതലാണ് കേട്ടോ ഈ ഒരു പൊസിഷൻ ലാമ്പിൻ്റെ ഒക്കെ ഫുൾ വർക്കിംഗ്. നമ്മളിപ്പോൾ ഈ കാണുന്ന പോലത്തെ ഒരു വർക്കിംഗ് കാര്യങ്ങളൊക്കെ ലഭിക്കുക. ഹെഡ് ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീക്വൻഷ്യലാണ് LED 3 ബ്ലോക്കുകളായിട്ട്. അത് ആ ഒരു ഒറ്റ ലൈൻ പോവാതെ അങ്ങനെ ബ്ലോക്ക് ബ്ലോക്കായിട്ട് പോകുന്നത് കുറച്ചുകൂടി രസമായിട്ടുണ്ട് എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് ഒന്നൊരു ഫീൽ കിട്ടും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫുൾ ഒരു നമ്മൾ ഹെഡ് ലൈറ്റ് ഇട്ട് പോകുന്നൊരു ലൈറ്റ് കാര്യങ്ങൾ ഈ രൂപത്തിലാണ്. ഇനി ബ്രേക്ക് ഔട്ടുമ്പോൾ നമുക്ക് ഏത് ലൈറ്റ് വർക്ക് ചെയ്യുമെന്നുള്ളൊരു സംശയം ഉണ്ടാവും. ഈ ഒരു റിയർ സീറ്റ് ഉണ്ടല്ലോ, നമുക്ക് 2 സ്റ്റെപ്പ് റിക്ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇതാണ്, ഈ രൂപത്തിൽ നമുക്ക് ഒരാൾക്ക് ഇരിക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു കുറച്ച് അപ്രൈറ്റ് ആയിട്ട് ഇരിക്കാം. ഒന്ന് പൊക്കിയിട്ട് പുറകിലേക്ക് ഒന്നും കൂടി വെച്ചാൽ കുറച്ചുകൂടി ചാരി സുഖമായിട്ട് ഇരിക്കാം. അതെ, ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഇത് ക്രെറ്റയാണെന്ന് നമുക്ക് തോന്നുകയില്ല. ആ രൂപത്തിലാണ്. ആകെ ഒരു സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് ക്രെറ്റയുടേതുപോലെ തോന്നിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു ആംറസ്റ്റ് ഇത് ഇങ്ങനെ കാണുമ്പോൾ നമുക്കിത് ക്രെറ്റയാണെന്ന് മനസ്സിലാവും. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പുതിയൊരു വാഹനമായിട്ട് തന്നെയാണ് ഇതിനെ മാറ്റിയുള്ളത്. വിൽസൺ വാളിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഏറ്റവും പുതിയ ക്രെറ്റയോടൊപ്പമാണുള്ളത്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ പറയാനുണ്ട്. മുൻവശം തന്നെ നോക്കുകയാണെങ്കിൽ ഹുഡ് മാറിയിട്ടുണ്ട്, ഗ്രില്ല് മാറിയിട്ടുണ്ട്, ബമ്പർ മാറിയിട്ടുണ്ട്, സ്കിഡ് പ്ലേറ്റ് മാറിയിട്ടുണ്ട്, ലൈറ്റ്സ് മാറിയിട്ടുണ്ട് എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളുടെ ഒപ്പം നമുക്ക് ഒരുപാട് അഡ്വാൻസ് ആയ ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു ക്രെറ്റ ഉപയോഗിക്കുന്ന ആൾ എന്ന നിലയ്ക്ക് എനിക്കിതൊന്നും അല്ലാതെ കുറച്ചധികം കാര്യങ്ങൾ കൂടുതൽ നിങ്ങളോട് പറയാനുണ്ട്. വേരിയന്റ് എക്സ്പ്ലെയിൻ വീഡിയോ അല്ല എന്ന് ചെയ്യുന്നത്, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള രൂപത്തിൽ പുത്തൻ ക്രെറ്റ, നിങ്ങളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ പുത്തൻ കളറിലുള്ള ഒരു ക്രെറ്റയുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ആണ് കേട്ടോ. നമുക്ക് 7 വേരിയന്റിൽ പുതിയ ക്രെറ്റ അവതരിപ്പിച്ചിട്ടുണ്ട്. EX, S, S optional, SX, SX Tech, SX optional എന്നിങ്ങനെയുള്ള 7 വേരിയന്റിൽ നമുക്ക് കിട്ടും. 3 എഞ്ചിൻ ഓപ്ഷൻ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുൻവശത്ത് ലൈറ്റ്സ് തന്നെ നമുക്ക് പതിവ് പോലെ തുടങ്ങും. ഇതാണ് നമുക്കൊരു പൊസിഷൻ ലാമ്പ് വരുന്നത്. അത് നമ്മുടെ വെർണയിൽ കണ്ട പോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഫ്രണ്ട് കവർ ചെയ്ത് നിൽക്കുന്ന രൂപത്തിൽ കണക്റ്റിംഗ് ടൈപ്പ് രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിനകത്തായിട്ടാണ് നമുക്ക് ഇൻഡിക്കേറ്റർ, അത് 3 ബ്ലോക്കുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സീക്വൻഷ്യലായിട്ടാണ് ഒരു വർക്കിംഗ് വരുന്നത്. ഒരു രക്ഷയില്ലാത്ത ലുക്കിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പൊക്കെ നമുക്ക് ലഭിക്കുന്നത് എസ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റ് മുതലാണ് കേട്ടോ ഈ ഒരു പൊസിഷൻ ലാമ്പിൻ്റെ ഒക്കെ ഫുൾ വർക്കിംഗ് നമ്മളിപ്പോൾ കാണുന്ന പോലത്തെ ഒരു വർക്കിംഗ് കാര്യങ്ങളൊക്കെ ലഭിക്കുക. ഹെഡ് ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹൈ ബീമിലാണ് ഈ ഒരു 4 ലൈറ്റ്സ് മാറിക്കുന്നത്. ഒരു ക്വാഡ്രോ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഡബിൾ ബാരൽ സെറ്റപ്പിൽ മുകളിൽ രണ്ടും താഴെ രണ്ടായിട്ട് മൊത്തം 4 LED lights കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഹൈ ബീം സെറ്റപ്പിലാണ്, എല്ലാം ഒരുപോലെ വർക്ക് ചെയ്യും. ലോ ബീം ഇടുന്ന സമയത്ത് മുകളിലെ ലൈറ്റ് മാത്രമേ നമുക്ക് ഇലുമിനേഷൻ വരുള്ളൂ. ആ രൂപത്തിലാണ് മൊത്തം ലൈറ്റ്സിൻ്റെ ഒരു വർക്കിംഗ് വരുന്നത്. ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ, അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങൾ, അഡ്വാൻസ് ഉള്ള ഫീച്ചേഴ്സ് ഒക്കെ കൊടുത്തിട്ട് താഴെ നമുക്കൊരു റഡാർ സിസ്റ്റം കൂടി ഒരു ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ബമ്പറിലായിട്ട് കാണാൻ സാധിക്കും. കാരണം അഡാസിന്റെ ലെവൽ 2 ഫീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഏറ്റവും പുതിയ ക്രെറ്റയിൽ എന്നുള്ളതാണ്. അത് ഒരു പുത്തൻ ഫീച്ചറാണ്. നമുക്ക് ബാക്കിയുള്ളതൊക്കെ ലുക്കിലൊന്ന് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പുതുപുത്തൻ ഫീച്ചറായിട്ടാണ് അഡാസ് ലെവൽ 2 ആഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സെഗ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായിട്ടുള്ള ഒരു ഫീച്ചർ കൂടിയായിരുന്നു. ഒരുപാട് മോഡൽസ് ഓൾറെഡി വന്നു കഴിഞ്ഞിട്ടുള്ള ഫീച്ചറാണെന്ന് പറയാം. പിന്നെ നമുക്ക് ഗ്രില്ലും മാറിയിട്ടുണ്ട്. നമുക്കൊരു പാരാമെട്രിക് ഗ്രില്ലാണ്. അതിന് നമുക്കൊരു ബ്ലാക്ക് ക്രോം തീമാണ് അതിൻ്റെ ഒരു കളർ ടോൺ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ലോഗോ മനോഹരമാണ് കേട്ടോ. വളരെ ഹ്യുണ്ടായുടെ ലോഗോ കാണാനായിട്ട് അടിപൊളിയാണെന്ന് പറയാം. ഇതിനേക്കാളും മനോഹരമാണ് ഇതിൻ്റെ പുറകിലത്തെ ലോഗോയുടെ ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഹുഡ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് അടിപൊളി ക്യാരക്ടർ ലൈൻസ് ആയിട്ടൊരു രണ്ട് ബൾജ് ചെയ്ത് നിൽക്കുന്ന ഭാഗങ്ങൾ കാണാം. കുറച്ചുകൂടി ഒരു SUV feel വാഹനത്തിന് കൈവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഓൾറെഡി ഒരു ക്രെറ്റ ഉപയോഗിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ശരിക്കൊരു SUV എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്നൊരു ഫ്രണ്ട് ലുക്കിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി വശങ്ങളിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ പുതുമ നമുക്ക് എടുത്തു പറയാനുള്ളത് വീലിൻ്റെ കാര്യത്തിലാണ്. പുതിയ ഡിസൈനിലൊരു ഡയമണ്ട് കട്ട് അലോയ്സ് ആയിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് നമുക്ക് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ മാത്രം SX option എന്നുള്ള വേരിയൻറ്റിൽ മാത്രം കിട്ടുന്ന ഒരു ടൈപ്പ് അലോയ് ആണ് കേട്ടോ. നമുക്ക് എന്തായാലും ഒരു നാലാമത്തെ വേരിയന്റ് മുതൽ തന്നെ അലോയ്സ് ഒരു ബ്ലാക്ക് അലോയ് കിട്ടി തുടങ്ങുന്നുണ്ട്. ഒരു ഡുവൽ ടോൺ ഏറ്റവും ടോപ്പ് എൻഡിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഒരു കളർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു ഗ്രീൻ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാവുന്ന ഒരു കളറാണ്. അടിപൊളിയായിട്ടുള്ളൊരു കളർ. എനിക്ക് തോന്നുന്നു ന്യൂ ജനറേഷൻ ക്രെറ്റയിൽ നമുക്ക് ഈ ഒരു കളർ എന്തായാലും നല്ല രീതിയിൽ വിറ്റുപോകാനുള്ള സാധ്യതയുണ്ട്. അട്രാക്റ്റീവ് ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്യാവശ്യം ഒരു PPF ceramic ചെയ്തിട്ട് കൊണ്ടു നടന്നുണ്ടല്ലോ, തിളങ്ങും, വെട്ടി തിളങ്ങും എന്നാണ്. എവിടെ നിർത്തിയാലും ആ ഒരു ആൾക്കാർ നോക്കുന്ന രൂപത്തിലേക്ക് ഇതിനെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്കിതിനെ ഗ്രീൻ എന്ന് വിളിക്കാം. റോബസ്റ്റ് എമറാൾഡ് പേൾ എന്നാണ് നമ്മുടെ ഹ്യുണ്ടായി ഈ ഒരു കളറിനെ വിശേഷിപ്പിക്കുന്നത്. അവിടുന്ന് പുറകിലേക്ക് നമുക്ക് ORM അതിൽ തന്നെ ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറയുടെ ഭാഗമായിട്ടുള്ള ക്യാമറ ഉണ്ട്. 360 ക്യാമറ നമുക്ക് SX option എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് വേരിയന്റിൽ മാത്രമേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ SX ഓപ്ഷനിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇതുവരെ ഒരു മാനുഫാക്ചറിങ് ചെയ്യാത്തൊരു പ്രത്യേകത ഹ്യുണ്ടായി ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ എഞ്ചിൻ ഓപ്ഷനിലും എല്ലാ ട്രാൻസ്മിഷൻ ഓപ്ഷനിലും നമുക്ക് ഫുൾ ഓപ്ഷൻ കിട്ടും എന്നുള്ളതാണ്. ഇത് ടർബോ പെട്രോൾ ഉണ്ട്, നോർമൽ പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്. ഇതിനൊക്കെ മാനുവലും ഓട്ടോമാറ്റിക്കും ഉണ്ട്. 6-7 ടൈപ്പിൽ നമുക്കൊരു എഞ്ചിൻ അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ കോമ്പിനേഷൻ വരുന്നുണ്ട്. അത് എല്ലാം അതും നമുക്ക് ഫുൾ ഓപ്ഷൻ SX option എന്ന് പറയുന്ന വേരിയന്റിൽ വാങ്ങാൻ കിട്ടും എന്നുള്ളതാണ്. അതിനൊരു ലേക്ക് ഞാൻ ഹ്യുണ്ടായിക്ക് കൊടുക്കുകയാണ്. ചിലവരൊക്കെ മാനുവൽ നമുക്ക് ഫുൾ ഓപ്ഷനിൽ കിട്ടില്ല അങ്ങനെയൊക്കെ വെക്കാറുണ്ട്. ഇതിൽ അങ്ങനെയൊന്നുമല്ല, നമുക്ക് ഫുൾ ഓപ്ഷനിൽ എല്ലാ വേരിയന്റും കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫുൾ ഓപ്ഷനിലാണ് നമുക്ക് 360 ഡിഗ്രി ക്യാമറ കിട്ടുള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ ഫ്രണ്ട് പാർക്കിംഗ് സെൻസറൊക്കെ ആ ഒരു വേരിയന്റിലാണ് വരുന്നത്. ക്രോം ഡോർ ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫ് റെയിൽസ് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇത് പിന്നെ നമ്മുടെ ആ ഒരു ക്രെറ്റയുടെ ഒരു ക്യാരക്ടർ ആണല്ലേ, ഈ ഒരു സി പില്ലറിന്റെ ഭാഗത്തുള്ളൊരു കളർ എന്ന് പറഞ്ഞാൽ ഇത് ഇനി ബ്ലാക്ക് എഡിഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തായാലും ഒരു ബോഡി കളറിലേക്ക് ബ്ലാക്ക് കളറിലേക്കൊക്കെ മാറും. ഇപ്പോൾ വരുന്ന ഏത് കളർ എടുത്താലും ബ്ലാക്ക് എടുത്താലൊക്കെ നമുക്ക് ഈ ഒരു സിൽവർ രീതിയിൽ തന്നെയാണ്, ഒരു ഗ്ലോസി എഫക്റ്റിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു സി പില്ലറിന്റെ ഭാഗം അതിങ്ങോട്ട് മേലേക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട് എന്നും പറയാം. റൂഫ് റെയിൽസ് ഇന്റഗ്രേറ്റ് ചെയ്ത രൂപത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ പാൻഡോമിക് റൂഫ്, ഈ ഒരു സെഗ്മെന്റിൽ ആദ്യമായിട്ട് പാൻഡോമിക് റൂഫ് കൊടുക്കുന്നത് ക്രെറ്റയിലാണ്. ഇപ്പോഴും അത് നിലനിർത്തിയിട്ടുണ്ട്. എസ് ഓപ്ഷൻ എന്ന് പറയുന്ന നാലാമത്തെ വേരിയന്റ് മുതൽ നമുക്ക് പാൻഡോമിക് റൂഫും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഇ എന്ന് പറയുന്ന ബേസ് വേരിയന്റ് മുതൽ തന്നെ നമുക്ക് എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ലോഡഡ് ആണ് ക്രെറ്റയുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ 4 ഡിസ്ക് ബ്രേക്ക്, നിങ്ങൾ ഏത് വേരിയന്റ് എടുത്താലും, പെട്രോൾ എടുത്താലും ഓട്ടോമാറ്റിക് എടുത്താലും ഡീസൽ എടുത്താലും ഏത് വേരിയന്റ് എടുത്താലും 4 വീലും ഡിസ്ക് ബ്രേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ പുതിയ ക്രെറ്റയിൽ വരുന്നുണ്ട് എന്നുള്ളൊരു ഫീച്ചർ കൂടി സംഭവിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലുള്ള ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കുറച്ചുകൂടി ഒരു സൈസ് കൂടിയ ഫീലാണ് നമുക്ക്. മുൻവശത്താണെങ്കിലും സൈഡ് വ്യൂ ആണെങ്കിലും ഒക്കെ ക്രെറ്റ പഴയതിനേക്കാളും കുറച്ചും കൂടി വലിപ്പം കൂടിയിട്ടുണ്ട് എന്നുള്ളൊരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ മുൻവശത്ത് കണ്ട പോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ടെയിൽ ലൈറ്റും പറയാനുണ്ട്. റിയറിലെ ലൈറ്റ് നമുക്ക് ബേസ് വേരിയന്റ് പോലെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഒരു ലുക്കിൽ തന്നെയാണ് കിട്ടുക. ആകെ ചേഞ്ച് വരുന്ന എവിടെയാണെന്ന് അറിയോ? ഈ ഒരു ബ്രേക്ക് ലൈറ്റിന്റെ ഭാഗങ്ങളിൽ നമുക്ക് LED ആയിരിക്കില്ല എന്നുള്ളത്. അത് മൂന്നാമത്തെ വേരിയന്റ് മുതലാണ് ഇവിടെ LED ആവുന്നുള്ളൂ. പക്ഷേ ഈ ഒരു connecting type light with illumination നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതിനും ഹ്യുണ്ടായിക്ക് ഒരു ലേക്ക് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ആ ഒരു അയോണിക് 5നോട് സമാനമായിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഇതിൻ്റെ ഒരു ടെയിൽ ലാമ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഹ്യുണ്ടായിയുടെ ലോഗോ ഒക്കെ ഈ ഒരു ഗ്ലാസ്സിനകത്താണ് വന്നിട്ടുള്ളത് കണ്ടോ.
ഗ്ലാസ്സിനകത്താണ് ലോഗോ വരെ കൊടുത്തിട്ടുള്ളത്. അയോണിക് 5ലാണ് നമ്മൾ ഹ്യുണ്ടായിൽ മുന്നേ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിലൊരു ടൈൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കണക്റ്റിംഗ് ടൈപ്പ് ഹൊറിസോൺ ലൈറ്റ്സ് ഒക്കെ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ ലഭിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീക്വൻഷ്യലാണ് LED 3 ബ്ലോക്കുകളായിട്ട്. അത് ആ ഒരു ഒറ്റ ലൈൻ പോവാതെ അങ്ങനെ ബ്ലോക്ക് ബ്ലോക്കായിട്ട് പോകുന്നത് കുറച്ചുകൂടി രസമായിട്ടുണ്ട് എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് ഒന്നൊരു ഫീൽ കിട്ടും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഫുൾ ഒരു നമ്മൾ ഹെഡ് ലൈറ്റ് ഇട്ട് പോകുന്നൊരു ലൈറ്റ് കാര്യങ്ങൾ ഈ രൂപത്തിലാണ്. ഇനി ബ്രേക്ക് ഔട്ടുമ്പോൾ നമുക്ക് ഏത് ലൈറ്റ് വർക്ക് ചെയ്യുമെന്നുള്ളൊരു സംശയം ഉണ്ടാവും. പ്രത്യേകിച്ച് പുതിയ ലൈറ്റൊന്നുമില്ല വർക്ക് ചെയ്യാനായിട്ട്. ഈ ഒരു ലൈറ്റ്സ് തന്നെ കുറച്ചുകൂടി ബ്രൈറ്റ് ആവും ബ്രേക്ക് ചെയ്യുന്ന സമയത്ത്, അത് മാത്രമാണ്. അതോടൊപ്പം തന്നെ മുകളിലെ ഈ ഒരു സ്റ്റോപ്പ് ലാമ്പ് അതും LED ആണ് കൊടുത്തിട്ടുള്ളത്. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ബ്രൈറ്റ് ആവുന്നതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു LED ലൈറ്റ്സും നമുക്ക് വർക്ക് ആവാൻ തുടങ്ങുമെന്നുള്ളതാണ് റിയർ ടൈൽ ലാമ്പിൻ്റെ ഒരു ഭാഗങ്ങൾ വരുന്നത്. ഇനി റിവേഴ്സ് ലൈറ്റ് മാത്രം ഇവിടെ മിസ്സിംഗ് ആണ്. അത് ഏറ്റവും താഴെ ബമ്പറിലായിട്ടാണ് നമുക്ക് ആ ഒരു റിവേഴ്സ് ലൈറ്റും കൊടുത്തിട്ടുള്ളത്. അത്തരത്തിലാണ് മൊത്തത്തിൽ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ലൈറ്റ്സിൻ്റെ ഒരു വർക്കിംഗ് വരുന്നതിന്. കൂടാതെയുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിന, അതുപോലെ തന്നെ അടിപൊളി ഒരു ഇന്റഗ്രേറ്റ് ചെയ്ത രൂപത്തിൽ വന്നൊരു സ്പോയിലർ വന്നിട്ടുണ്ട്. ഡീഫോഗർ നമുക്ക് SX എന്ന് പറയുന്ന നാലാമത്തെ വേരിയന്റിൽ കിട്ടുള്ളൂ. പക്ഷേ വൈപ്പർ വിത്ത് വാഷർ നമുക്ക് രണ്ടാമത്തെ വേരിയന്റ്, അതായത് EX എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റിൽ വരുന്നുണ്ട്. റിയർ വ്യൂ ക്യാമറ S എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 360 ഡിഗ്രി ക്യാമറ മാത്രമാണ് നമുക്ക് ടോപ്പ് വേരിയന്റിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളൂ. പിന്നെ ക്രെറ്റയുടെ ഒരു ബാഡ്ജിങ് SX എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനെ സൂചിപ്പിക്കുന്ന ഒരു ബാഡ്ജിങ് നമ്മളിപ്പോൾ കാണുന്നത്. ഫുൾ ഓപ്ഷൻ ഒരു ടർബോ ഓട്ടോമാറ്റിക് വാഹനമാണ് കേട്ടോ. ഇത് ഫുൾ ഓപ്ഷനിൽ മാത്രമേ നമുക്ക് ടർബോ പെട്രോളിൽ ലഭിക്കുള്ളൂ. ടർബോ പെട്രോളും ഓട്ടോമാറ്റിക് ആയിട്ട് മാത്രമേ ലഭിക്കുള്ളൂ, നമുക്ക് മാനുവൽ ഇല്ല എന്ന് പറയാം. ഹ്യൂജ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ അതിന് താഴെയായിട്ടൊരു സ്പെയർ വീല് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. 205/65 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ് വന്നുള്ളത്. നമുക്ക് ഫുൾ സൈസ് അല്ല, ഫുൾ സൈസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു നാലാമത്തെ വേരിയന്റ് മുതൽ നമുക്ക് 17 ഇഞ്ചായിട്ട് വീൽസ് മാറുന്നുണ്ട്. അത് മുതലാണ് നമുക്ക് അലോയ്സും സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് ടോപ്പ് വേരിയന്റ് അതേ സൈസ് 17 ഇഞ്ച് നമുക്ക് നാലാമത്തെ വേരിയന്റ് മുതൽ അങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. താഴെയൊക്കെ നമുക്ക് 16 ഇഞ്ചും 15 ഇഞ്ചൊക്കെയാണ് ബേസ് വേരിയന്റിൽ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഒരു ലഗേജ് ലാമ്പ് വന്നിട്ടുണ്ട്. അതും ഈ ഒരു പാർസൽ ട്രേ, അത് രണ്ടും S എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഫീച്ചേഴ്സാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ എക്സ്റ്റീരിയറിന്റെ ലുക്ക് നമ്മുടെ ഏറ്റവും പുതിയ ക്രെറ്റയിൽ പറയാനുള്ളത്. ഈ കളർ തന്നെയാണ് ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് റിയർ സീറ്റിലൊന്ന് കയറി നോക്കാം. റിയർ സീറ്റിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുതിയതായിട്ട് പറയാനില്ല. ആദ്യം തന്നെ ഒരു പാറ്റേൺ, മൊത്തത്തിലൊരു കളർ തീം കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ ഇൻറ്റീരിയർ ആണ്. നമുക്കൊരു ബീജിൻ്റെയും ഗ്രേയുടെയും മിക്സ് ആണ്. ഈ ഒരു ഗ്രേ എനിക്ക് അത്ര ഭയങ്കരമായിട്ട് ഇഷ്ടമായി വെച്ചാൽ ഇൻറ്റീരിയറിലെ ഗ്രേ അത്ര ഇഷ്ടമായിട്ടില്ല. എന്നാലും ഓക്കെയാണ്. നമ്മുടെ ഒരു ക്ലൈമറ്റിന് ഇത്തിരി ചളിയാവുന്ന ഒരു രൂപത്തിലൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ അടിപൊളിയാണ് എന്ന് പറയാവുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. പക്ഷേ അത്രയും ഒരു പ്രീമിയം ഫീൽ ആ ഒരു കളറിനില്ല എന്നുള്ളൊരു തോന്നലാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു പാറ്റേൺ, ഡോർ പാഡിൻ്റെ പാറ്റേൺ, അതുപോലെ തന്നെ ആംറസ്റ്റിൻ്റെ ഷേപ്പ് കാര്യങ്ങളൊക്കെ പഴയ ക്രെറ്റയുടെ പോലെ തന്നെയാണുള്ളത്. അതിൽ നമുക്ക് പവർ വിൻഡോസിൻ്റെ കൺട്രോൾസ് ആണ്. 4 ഡോറിലും പവർ വിൻഡോ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കിട്ടുന്നുണ്ട്. ഇൻസൈഡ് ഡോർ ഹാൻഡിലൊക്കെ ഒരു സിൽവർ കളർ വന്നിട്ടുണ്ട്. ആംറസ്റ്റിൻ്റെ അവിടെയൊക്കെ നമുക്കൊരു സോഫ്റ്റ് ടച്ച് വന്നിട്ടുണ്ട്. ബോസിൻ്റെ ഒരു സ്പീക്കറിൻ്റെ ബാഡ്ജിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോറേജ് ഏരിയ അത്രയൊക്കെയാണുള്ളത്. പിന്നെ മൂന്നാമത്തെ വേരിയൻറ്റ് മുതൽ നമുക്ക് S എന്ന് പറയുന്ന വേരിയൻറ്റ് മുതൽ നമുക്ക് ഈ ഒരു സൺ ഷെയ്ഡ് കൂടി നമുക്ക് റിയറിലായിട്ട് ലഭിക്കുന്നുണ്ട്. ഉള്ളിൽ കയറിയാൽ നമുക്കറിയാവുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല കംഫേർട്ട്, യാത്രാസുഖം, ഒപ്പം തന്നെ ഇഷ്ടംപോലെ സ്പേസും കിട്ടുന്ന ഒരു വാഹനമാണ് ക്രെറ്റ. നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഈ ഒരു വാഹനത്തിലും വ്യത്യസ്തമല്ല, അടിപൊളിയായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ സെൻട്രൽ ടണൽ ഉയർന്നു നിൽക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെ ഇല്ല, അടിപൊളിയായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. സീറ്റ് ഏറ്റവും ടോപ്പിൽ മാത്രം നമുക്ക് ലെതർ കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന വേരിയൻറ്റ് ലെതറാണ്. ബാക്കി അതിന് രണ്ട് വേരിയൻറ്റ് താഴേക്ക് പോയാൽ സെമി ലെതറാണ്. സ്റ്റാർട്ടിംഗ് ഒക്കെ ഫാബ്രിക്കാണ്. ആ രൂപത്തിൽ ചേഞ്ച് സംഭവിക്കുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ടൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതെ മൂന്നാമത്തെ വേരിയൻറ്റിൽ നമുക്കൊരു ഹെഡ് റെസ്റ്റിൻ്റെ ഒരു കുഷൻ ലഭിക്കുന്നുണ്ട്, ക്രെറ്റ എന്നൊക്കെ എഴുതിയിട്ട്. അത് അടിപൊളിയായിട്ട് തോന്നി. അത് എസ് എന്ന് പറയുന്ന വേരിയൻറ്റ് മുതൽ അങ്ങോട്ട് നിങ്ങൾ ചോദിച്ചു മേടിച്ച് ഞങ്ങൾക്ക് തന്നില്ലെങ്കിലും എല്ലാ വേരിയൻറ്റിലും വരുന്നതാണ്. പിന്നെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റൊക്കെ ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതെ ആം റെസ്റ്റ് വിത്ത് കപ്പ് ഹോൾഡേഴ്സ് കൂടി നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. 60/40 സ്പ്ലിറ്റ് സീറ്റ് നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ തന്നെ കിട്ടുന്നുണ്ട് എന്ന് പറയാം. റിയർ AC വെന്റും ബേസ് വേരിയൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ചാർജ് സോക്കറ്റ് സി ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്, അതും നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറകിലിരിക്കുന്ന സൗകര്യങ്ങളൊക്കെ ഒരു കോംപ്രമൈസും നമ്മൾ ചെയ്യേണ്ടതില്ല, എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു റിയർ സീറ്റ് ഉണ്ടല്ലോ, നമുക്ക് 2 സ്റ്റെപ്പ് റിക്ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇതാണ്, ഈ രൂപത്തിൽ നമുക്ക് ഒരാൾക്ക് ഇരിക്കാം. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു കുറച്ച് അപ്രൈറ്റ് ആയിട്ട് ഇരിക്കാം. ഒന്ന് പൊക്കിയിട്ട് പുറകിലേക്ക് ഒന്നും കൂടി വെച്ചാൽ കുറച്ചുകൂടി ചാരി സുഖമായിട്ട് ഇരിക്കാം. അങ്ങനെ ഒരു 2 സ്റ്റെപ്പ് റിക്ലൈനിങ് നമുക്ക് പുറകിലിരിക്കുന്നവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം പുറകിലെ യാത്രക്കാർക്കും നല്ല രീതിയിൽ കംഫർട്ട് സൗകര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇനി നമ്മുടെ ഡ്രൈവർ സീറ്റ് കയറി നോക്കാം. ഏറ്റവും പുതിയ ക്രെറ്റയുടെ സ്മാർട്ട് കീ ഇതാണ്. ഇത് നമുക്ക് എസ് ഓപ്ഷനിൽ എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റ് മുതലാണ് ഇത്തരത്തിലൊരു സ്മാർട്ട് കീ ലഭിക്കുക. സെൻട്രൽ ലോക്കിംഗ് ഒക്കെ എല്ലാ വേരിയൻറ്റിലും വരുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്ലിപ്പ് കീ ആയിരിക്കും ബാക്കിയുള്ള വേരിയൻറ്റിൽ. ഇപ്പോൾ സ്മാർട്ട് കീ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്താൽ മതി, ലോക്കിനും അൺലോക്കിനും നമ്മുടെ കയ്യിൽ കീ ഉണ്ടായാൽ മതി എന്നുള്ളൊരു എളുപ്പം വരുന്നത്. അതുപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് അതൊക്കെ നമുക്ക് ആ ഒരു വേരിയൻറ്റിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുക. ഡോർ പാഡ് നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. കൺട്രോൾസ് കൂടുതലായിട്ട് ആ ORVMിന് പവർ വിൻഡോസിന് ലഭിക്കുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു മാറ്റം 8 വേ പവർ അഡ്ജസ്റ്റ് ആണ് നമുക്ക് ഡ്രൈവർ സീറ്റ് വന്നുള്ളത്. ഇത് ഏറ്റവും ടോപ്പിൻ്റെ SX ഓപ്ഷനിൽ മാത്രം കിട്ടുന്ന ഒരു ഫീച്ചറാണെന്ന് പറയാം. അത് ഹൈറ്റ് അടക്കം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ബാക്കിയുള്ള വേരിയൻറ്റിലൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ മാനുവലി സീറ്റ് ഹൈറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഫീച്ചേഴ്സൊക്കെ ഹ്യൂണ്ടായി കൂടുതൽ. അത്തരത്തിൽ ബേസ് വേരിയൻറ്റ് മുതൽ അങ്ങോട്ട് അത്യാവശ്യം വേണ്ട, അതായത് നമുക്ക് നിർബന്ധമായിട്ട് ഒരു വാഹനം നിരന്തരം നിത്യം ഉപയോഗിക്കുന്ന സമയത്ത് ഉപകാരപ്പെടുന്ന ഫീച്ചേഴ്സ് ഉണ്ട് കുറേ, അതൊക്കെ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ തന്നെ കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, ഇൻക്ലൂഡിങ് നമ്മുടെ സേഫ്റ്റി ഫീച്ചേഴ്സ് അടക്കം. ഇനി ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് പഴയ ഒരു പൊസിഷനിൽ തന്നെയാണ്. പിന്നെ idle start stop, traction control, front parking sensor on off, head lamp leveller, അത്തരം കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീല് മനോഹരമായിട്ട് നമുക്ക് പഴയൊരു ക്രെറ്റയുടെ ഒരു തോന്നൽ ഈ ഒരു സ്റ്റിയറിംഗ് വീല് കാണുമ്പോൾ മാത്രമാണ് ഉള്ളിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത് പറയാം. ബാക്കി ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് വേറൊരു ഡിസൈനിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതെ, ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഇത് ക്രെറ്റയാണെന്ന് നമുക്ക് തോന്നുകയില്ല, ആ രൂപത്തിലാണ്. ആകെ ഒരു സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് ക്രെറ്റയുടേതുപോലെ തോന്നിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഡോറിൻ്റെ ഈ ഒരു ആംറസ്റ്റ് ഇത് ഇങ്ങനെ കാണുമ്പോൾ നമുക്കിത് ക്രെറ്റയാണെന്ന് മനസ്സിലാവും. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പുതിയൊരു വാഹനമായിട്ട് തന്നെയാണ് ഇതിനെ മാറ്റിയുള്ളത്. നമുക്കൊരു ആ ഡാഷ്ബോർഡും അതുപോലെ തന്നെ സെൻട്രൽ കൺസോൾ കാര്യങ്ങളെല്ലാം AC controls എല്ലാം നമുക്ക് ഒരു പുത്തൻ രൂപത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് പറയാം. സ്റ്റിയറിംഗ് പക്ഷേ നമുക്ക് കാഴ്ചക്കാണ് പഴയ ക്രെറ്റയുടെ പോലെയുള്ളൂ. ഒരു ഫീച്ചർ അഡീഷണൽ ആയിട്ട് വന്നത്, അതായത് ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിംഗ് ഫംഗ്ഷൻ. ഇത് ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് EX എന്ന് പറയുന്ന ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടി വരുന്നുണ്ട്. അതിൽ എൻ്റർടൈൻമെൻറ്റ് കൺട്രോൾസ് നമുക്ക് EX എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ ലഭിക്കുന്നുണ്ട്. ആ വേരിയൻറ്റ് മുതൽ നമുക്കൊരു 8 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ആരംഭിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് അഡാസിൻ്റെ ഫീച്ചേഴ്സാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമുക്ക് ടോപ്പിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ടോപ്പിൽ രണ്ട് വേരിയൻറ്റിൽ കേട്ടോ, അതായത് നമുക്ക് SX tech അതുപോലെ SX option, അങ്ങനെയുള്ള രണ്ട് വേരിയൻറ്റിൽ നമുക്ക് അഡാസിൻ്റെ ഫീച്ചേഴ്സ് ലഭിക്കുക. അതൊക്കെയാണ് ഈ കൺട്രോൾസ് ആണ് ഇവിടെ കാണുന്നത്. ഇത് ക്രൂയിസ് കൺട്രോൾ ആണ്. ക്രൂയിസ് കൺട്രോൾ നമുക്ക് S എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഒരു 10.25 ഇഞ്ചിൻ്റെ ഒരു MID അതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളാണ്. ഇത് പുതുപുത്തൻ സാധനമാണ്. ഇത് നമ്മുടെ പഴയ ക്രെറ്റയിൽ ഉണ്ടായിരുന്നില്ല, അൽക്കസറിലൊക്കെ ഉണ്ടായിരുന്നു ഈ ഒരു സൈസ് സ്ക്രീന്. പക്ഷേ ഇപ്പോൾ രണ്ട് 10.25 ഇഞ്ചിൻ്റെ സ്ക്രീൻ വെച്ചിട്ട് അത് കണക്ട് ചെയ്തിട്ട് നമുക്കൊരു ഒറ്റ യൂണിറ്റായിട്ട് തോന്നുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് വില കൂടിയ ഒരുപാട് വാഹനങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഫീച്ചറാണ്, മെഴ്സിഡീസ് അടക്കമുള്ള വാഹനങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഫീച്ചർ ഇപ്പോൾ നമുക്ക് ഈ ഒരു കാറ്റഗറിയിലേക്കൊക്കെ വന്നു തുടങ്ങിയെന്ന് പറയാം. സെൽറ്റോസിലുണ്ട്, അതുപോലെ XUV 700-ലുണ്ട്. ഇപ്പോൾ ക്രെറ്റയിലും ആ ഒരു ടൈപ്പ് നമ്മുടെ MID with entertainment ഒരു ഭാഗം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം ഇൻഫർമേഷൻ പഴയ പോലെ തന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് ഒക്കെ ബേസ് വേരിയന്റ് മുതലുണ്ട്. പിന്നെ അഡാസിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ട്രിപ്പിൻ്റെ ഫ്യൂൽ എക്കോണമി കാര്യങ്ങൾ, അതുപോലെ ഒരുപാട് നോട്ടിഫിക്കേഷൻ, കോമ്പസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കൊരു മീറ്റർ ലഭിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാർട്ട് നമ്മുടെ ഡ്രൈവ് മോഡ്സ് ഒക്കെ മാറ്റുമ്പോഴാണ് അതിൻ്റെ കൺട്രോൾ ഇവിടെ കൂടുതൽ പഴയ പൊസിഷനാണ്. ഡ്രൈവ് മോഡ് നമുക്ക് വരുന്നുണ്ട് എക്കോ, നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് മീറ്ററിൻ്റെ ഒരു ഗ്രാഫിക്സ് ഉണ്ട്, അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒരു അഡീഷണൽ ആണ്. പിന്നെ ട്രാക്ഷൻ കൺട്രോൾസ് ഉണ്ട്, സ്നോ, മഡ്, സാൻഡ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇടുന്ന സമയത്ത് ആ ഒരു ഗ്രാഫിക്സ് മാറുന്നതൊക്കെ വളരെ സ്പോർട്ടി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ പാഡൽ ഷിഫ്റ്റേഴ്സ്, നിങ്ങൾ ഏത് ഓട്ടോമാറ്റിക് വാഹനം നിങ്ങൾ എടുത്താലും നിങ്ങൾക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് ലഭിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് ആണ്, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് 10.25 ഇഞ്ചിൻ്റെ ഒരു സിസ്റ്റം വന്നുള്ളത്. Apple CarPlay, Android Auto, Alexa, അതുപോലെ തന്നെ ജിയോ സാവൻ അടക്കം നമുക്ക് ഇതിൽ വരുന്നത്. നമുക്ക് വേറൊരു പുതിയ ആപ്പിൻ്റെ അല്ലെങ്കിൽ ഫോൺ കണക്ട് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. ജിയോ സാവനിലുള്ള എല്ലാ പാട്ടുകളും നമുക്ക് ഒരു ഡിവൈസും കണക്ട് ചെയ്യാതെ തന്നെ പുതിയ ക്രെറ്റയിൽ ആസ്വദിക്കാമെന്നുള്ളൊരു ഫീച്ചർ കൂടി വരുന്നുണ്ട്. പിന്നെ ക്യാമറയുടെ ക്വാളിറ്റി നമുക്കൊന്ന് നോക്കാം. ദേ ജസ്റ്റ് റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് നമുക്ക് ക്യാമറയുടെ ക്വാളിറ്റി വരുന്നത്. 360 ഡിഗ്രി ക്യാമറ ഇതിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്തരത്തിലുള്ളൊരു വ്യൂ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതിനൊരു ലൈക്ക് ഒരു രക്ഷയില്ലാത്തൊരു ക്വാളിറ്റി കാര്യങ്ങളാണ് 360 ഡിഗ്രി ക്യാമറയ്ക്ക് നമ്മുടെ പുതിയ ക്രെറ്റയിൽ ലഭിക്കുന്നത് എന്ന് പറയാം. DRM ഒക്കെ നമുക്ക് മൂന്നാമത്തെ വേരിയൻ്റ് ആയിട്ടുള്ള S മുതൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. അവിടുന്ന് താഴേക്ക് വന്നാൽ ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ വന്നിട്ടുണ്ട്. അതും പുതിയൊരു അഡീഷനാണ്, നമുക്ക് പഴയ ക്രെറ്റയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ കൺട്രോൾസാണ് ഇവിടെ മൊത്തം നിറഞ്ഞു നിൽക്കുന്നത്. നമുക്ക് ഓരോ സൈഡിലേക്കും, ആ സൈഡിലേക്കും ഈ സൈഡിലേക്കും നമുക്ക് സെപ്പറേറ്റ് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. അപ്പോൾ അതൊക്കെ നമുക്കൊരു വാഹനത്തിൻ്റെ റേഞ്ച് ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുപോകുന്ന ഫീച്ചേഴ്സാണ്, നമുക്ക് ലക്ഷറി വാഹനങ്ങളിൽ കിട്ടുന്ന ഫീച്ചേഴ്സാണ്. അതൊക്കെ നമുക്കൊരു ക്രെറ്റയിലേക്കും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എസ് ഓപ്ഷൻ എന്ന് പറയുന്ന നാലാമത്തെ വേരിയൻറ്റിൽ തന്നെ, അതായത് ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോളൊക്കെ നാലാമത്തെ വേരിയൻറ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രത്യേകതയാണ് കേട്ടോ. അവിടെ താഴേക്ക് വന്നാൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ടും, അതായത് ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് ഓപ്ഷൻസ് വേണോ അതൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്. വയർലെസ് ചാർജിങ് പാഡ് കൊടുത്തിട്ടുണ്ട്, USB port കൊടുത്തിട്ടുണ്ട്, 12 വോൾട്ടിന് ചാർജ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, C type കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഡിവൈസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൽ ചാർജ് ചെയ്യാം. വയർലെസ് ചാർജറൊക്കെ നമുക്ക് SX എന്ന് പറയുന്ന വേരിയൻറ്റിൽ ലഭിക്കുള്ളൂ എന്നുള്ളൊരു മാറ്റം വരുന്നത്. പിന്നെ ഡ്രൈവ് ട്രാക്ഷൻ മോഡ്, ഇത് ഓട്ടോമാറ്റിക്കിന് മാത്രമേ കിട്ടുള്ളൂ. അതായത് നിങ്ങൾ ഏത് ഓട്ടോമാറ്റിക് എടുത്താലും നിങ്ങൾക്ക് ഡ്രൈവ് മോഡ്സ് ട്രാക്ഷൻ മോഡ്സ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഓട്ടോ ഹോൾഡോട് കൂടിയിട്ടുള്ള ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക്, അതും ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക്, അതല്ലെങ്കിൽ ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്കേ ഉള്ളൂ. മാനുവൽ നിങ്ങൾ എടുക്കുമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ ഓപ്ഷൻ എടുക്കണം, ആ രൂപത്തിലാണുള്ളത്. പിന്നെ സീറ്റ് രണ്ട് ഫ്രണ്ട് വെന്റിലേറ്റർ ആണ്. മുന്നത്തെ ക്രെറ്റയിൽ ഉണ്ടായിരുന്നതിനാണ് 360 ഡിഗ്രി ക്യാമറ ഓൺ ആക്കുന്നതിനൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റ് ഡ്രൈവർ സൈഡ് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കിട്ടുന്നതാണ്. 6 എയർ ബാഗ് വരുന്നുണ്ട്. അപ്പോൾ എയർ ബാഗിൻ്റെ ബാഡ്ജിങ് നമുക്ക് എല്ലാ വശങ്ങളിലും കാണാം. ദേ സൈഡ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 6 എയർ ബാഗ് അതും ബേസ് വേരിയന്റ് മുതൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു ഡുവൽ ടോണിൻ്റെ ഒരു ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഗ്രേ ബീജിൻ്റെ മിക്സ് ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം. അതിന് സെൻട്രലായിട്ട് ആ ഒരു AC വെന്റിനെ കണക്ട് ചെയ്യുന്ന രൂപത്തിലൊരു ഗ്ലോസി എലമെൻറ്റ് ഇങ്ങനെ കയറി നിൽക്കുന്നുണ്ട് ഒരു മിഡ് പാഡിൻ്റെ ഭാഗത്തേക്ക്. അതൊക്കെ മനോഹരമായിട്ടുണ്ട്. മുകളിലൊക്കെ നമുക്ക് കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് വന്നിട്ടുണ്ട്. താഴെ ഹാർഡ് പ്ലാസ്റ്റിക് തന്നെയാണ്. അതുപോലെ ആംബിയൻ ലൈറ്റിംഗ് വന്നിട്ടുണ്ട് കണ്ടോ. അതൊക്കെ അതിൻ്റെയൊക്കെ കളർ നമുക്കൊരു ക്ലസ്റ്റർ ഉപയോഗിച്ചിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഡോറിലൊക്കെ ബോസിൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അതായത് 8 സ്പീക്കർ വിത്ത് ഒരു സബ് അടക്കം 9 സ്പീക്കറോടുള്ള കിടിലൻ ബോസിൻ്റെ സിസ്റ്റം നമുക്ക് ലഭിക്കുന്നത് ഏറ്റവും ടോപ്പ് വേരിയന്റിലാണെന്ന് പറയാം. അപ്പോൾ അത്യാവശ്യം വലിയ മാറ്റങ്ങളോട് കൂടിയിട്ടാണ് ഏറ്റവും പുതിയ ക്രെറ്റ വന്നിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് പ്രൈസ് കാര്യങ്ങളൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല. അതായത് എക്സ് ഷോറൂം മാത്രം അനൗൺസ് ചെയ്തിട്ടുള്ളൂ. ഇന്ന് 16-ാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലോഞ്ച് പരിപാടിക്കൊക്കെ ഇവൻറ്റ് ഇവിടെ നടക്കുന്നേ ഉള്ളൂ. ദേ ഒരെണ്ണം മൂടിയിട്ടുണ്ട്. ഞാൻ തൽക്കാലം അതൊന്ന് ഒരു ബ്ലാക്ക് കവറിംഗ് ഒക്കെ മാറ്റി നമുക്ക് വേണ്ടി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ബേസ് വേരിയൻ്റ് ഒക്കെ എക്സ് ഷോറൂം സ്റ്റാർട്ടിങ് 10,99,999 ആണ്. അപ്പോൾ ഒരു 13, 13.5 ഇതിൻ്റെ ഓൺ റോഡ് ഏകദേശം ബേസ് വേരിയൻറ്റിന് വരിക എന്നുള്ള രൂപത്തിലാണ് വരുന്നത്. പിന്നെ ഇനി സേഫ്റ്റി ഫീച്ചറും എഞ്ചിനും നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ നമുക്ക് 3 രീതിയിൽ ലഭിക്കുന്നുണ്ട്. അതായത് നോർമൽ എഞ്ചിൻ ലഭിക്കുന്നുണ്ട്, ടർബോ പെട്രോൾ ഉണ്ട്, ഡീസൽ ഉണ്ട്. ഇത് മൂന്നും 1.5 ലിറ്റർ ആണ്. അതായത് ടർബോ നമുക്ക് ആദ്യം 1.4 ആയിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് വെർണയിൽ കിട്ടുന്ന ആ ഒരു ടർബോ എഞ്ചിനായിട്ട് മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു നോർമൽ പെട്രോൾ എഞ്ചിനാണ്, 4 സിലിണ്ടർ എഞ്ചിനാണ്. ഇതിൻ്റെ ഒരു പവർ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 114 PS അതുപോലെ തന്നെ 143.2 NM ടോർക്കാണ് നമുക്ക് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുക. ഇത് കൂടാതെ ടർബോ പെട്രോളാണ് ഏറ്റവും പവർഫുൾ ആയിട്ട് ഈ ഒരു ലൈനിൽ ക്രെറ്റയിൽ വാങ്ങാൻ പറ്റുക. അത് നമുക്ക് 160 PS 253 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഡീസൽ നോക്കുകയാണെങ്കിൽ ഡീസൻ്റ് ആയിട്ടുള്ള പവർ ഫിഗേഴ്സ് ഡീസലിന് വരുന്നുണ്ട്. 116 PS അതുപോലെ തന്നെ 250 NM ടോർക്കാണ് നമുക്ക് ഡീസലിന്റെ പവർ ഫിഗേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് എടുക്കാമെന്നുള്ളതാണ്. നമുക്ക് നോർമൽ പെട്രോൾ എഞ്ചിൻ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടും. ഡീസൽ നമുക്ക് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും കിട്ടും. ടർബോ എഞ്ചിൻ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് 7 സ്പീഡ് ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ആയിട്ട് മാത്രം ലഭിക്കുള്ളൂ. ആ രൂപത്തിലാണുള്ളത്. ഇനി സേഫ്റ്റി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബേസ് വേരിയന്റ് മുതൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ എല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതായത് 6 air bag, ABS, EBD, vehicle stability management, hill hold, electronic stability control, vehicle stability management, tyre pressure monitoring, അങ്ങനെ നിങ്ങൾ പറഞ്ഞോ എന്തൊക്കെയാണ് നമുക്ക് സാധാരണ ഈ ഒരു പ്രൈസിൽ സേഫ്റ്റി ഫീച്ചർ ലഭിക്കുക? എല്ലാം ക്രെറ്റയിൽ ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പ്രൈസ് കാര്യങ്ങൾ അതുപോലെ തന്നെ വേരിയൻറ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ വൈകാതെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് ഏറ്റവും പുതിയ ക്രെറ്റയുടെ ലുക്ക് എന്നുള്ളതും ഈ ഒരു കളറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ഹ്യുണ്ടായുടെ പുതിയ ക്രെറ്റയെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ മറ്റേത് ഹ്യുണ്ടായി വാഹനത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ KVR ഹ്യുണ്ടായുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവർ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൽ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.